വാഗാ അതിർത്തിയിൽ സ്വന്തം പൗരന്മാരെ സ്വീകരിക്കാതെ പാകിസ്ഥാൻ. ഇന്ത്യയിൽ നിന്നും തിരിച്ചു പോകുന്നവരെയാണ് പാകിസ്ഥാൻ തടഞ്ഞത്. പാക് പൗരന്മാരെ പുറത്താക്കുന്ന നടപടിയിൽ വീഴ്ച ഉണ്ടാകരുതെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം തിരിച്ചടി ഭയന്ന് പാകിസ്ഥാനിൽ പലയിടങ്ങളിലും വ്യോമഗതാഗതത്തിന് വിലക്കേർപ്പെടുത്തി.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കാനും വീസ റദ്ദാക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി വാഗാ അതിർത്തി വഴി തിരിച്ചു പോകുന്ന പൗരന്മാരെയാണ് പാകിസ്ഥാൻ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്. വാഗാ അതിർത്തി അടച്ചുകൊണ്ട് സ്വന്തം പൗരന്മാരെ പാകിസ്ഥാൻ പട്ടാളം തടഞ്ഞു. എന്നാൽ പാക് പൗരന്മാരെ തിരിച്ചയക്കുന്ന നടപടിയിൽ വീഴ്ചയുണ്ടാകരുതെന്നും ഇന്ത്യയിൽ നിന്ന് ഇനിയും മടങ്ങാത്ത പാകിസ്ഥാൻ പൗരന്മാർക്കെതിരെ കനത്ത നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ കൂടാതെ ദീർഘകാല വിസയിലുള്ളവർക്കും നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. ഇതിനോടകം 9 നയതന്ത്ര ഉദ്യോഗസ്ഥരടക്കം 537 പാകിസ്ഥാനികളെ വാഗ അട്ടാരി അതിർത്തി വഴി നാടുകടത്തി. അതേസമയം പാകിസ്ഥാനിൽ വ്യോമഗതാഗതത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. ഭാരതത്തിന്റെ തിരിച്ചടി ഭയന്നുകൊണ്ടാണ് പ്രധാനപ്പെട്ട നഗരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ വ്യോമഗതാഗതം പാകിസ്ഥാൻ വിലക്കിയത്. ജനം, ഡൽഹി.